ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen design ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും TV യൂണിറ്റിൻ്റെയും ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെയും ഇടയിലായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് കളറിലുള്ള FRP ഡോറാണ് കിച്ചണിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വിശാലമായിട്ടുള്ള ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജും ഓവനും മോഡുലാർ കിച്ചണും വിറകടുപ്പും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് വുഡിൻ്റെ ടൈല് നൽകിയിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വിനീർ ഷീറ്റിലാണ് വുഡ് കളറിൽ വരുന്ന ഭാഗം സീലിങ്ങിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് മോഡുലാർ കിച്ചണും ഓവണും ഫ്രിഡ്ജൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് സിങ്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന അപ്പർ ക്യാബിനറ്റ് മുഴുവനായിട്ടും വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്ത് നിന്നും ഇവിടെയായിട്ടൊരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. അവിടെയാണ് വിറകടുപ്പും വാഷിംഗ് മെഷീനും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം വൈറ്റ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്യാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഈ ഒരു കിച്ചണിൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈറ്റിൽ തന്നെ സ്ലാബ് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. പിന്നെ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് ഈ വിറകടുപ്പിൽ എങ്ങനെ വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു അടുപ്പിന് തൊട്ടടുത്തായിട്ട് രണ്ട് ഹോള് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തു കൂടെയാണ് നമ്മൾ വിറകടുപ്പിൽ വിറക് വെക്കാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ടടുത്തായിട്ട് CCTVയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന കിച്ചണിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കിച്ചണിലെ ടൈലാണെങ്കിലും കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ബ്ലൂ കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് കട്ട്ലറി, പ്ലേറ്റ് ട്രേ, പ്ലെയിൻ ട്രേ അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡ്സും ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ഡബിൾ ഡോറിലുള്ള ഈ ഒരു ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. മോഡുലാർ കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയും തന്നെ കബോർഡ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ hometour ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളതിനോട് ചേർന്നിട്ടാണ് സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു കബോർഡ് ക്ലോസ്ഡ് ആയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ വെച്ചിട്ടുള്ള ഗ്യാസിന് മുകളിലായിട്ടും ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ്സും നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത്. കബോർഡ്സ് ഓപ്പൺ ചെയ്യാത്ത വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കബോർഡ്സ് ഓപ്പൺ ചെയ്ത് വീഡിയോ ഇടണമെന്ന് കമൻറ്റിൽ ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ എല്ലാ കബോർഡ്സും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഇവിടെയായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ എല്ലാ ഭാഗത്തായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിൻ്റെ ഭാഗത്തും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡ് നല്ല ഭംഗിയായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോറും രണ്ട് ഡോറായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ ഒരു ഭാഗം മുഴുവനായിട്ടും വരാന്തയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് അലക്കാനായിട്ടുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഒരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.